വാ, കേറിട്ട് വാ.
അയ്യോ നീലു, കയറണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ശരിയാവില്ല. ആ സമയം കൂടെ ദിയ ഉണ്ടല്ലോ, അവൾ ഉണ്ടാക്കി വെക്കുന്ന വൻ നഷ്ടം നിങ്ങൾക്ക് താങ്ങാനാവില്ല.
അവളെന്താ നഷ്ടം? അവളിവിടെ പോണെന്ന് പറഞ്ഞല്ലേ പോയത്?
അവളെ ഒരു യങ് ഓണ്ടർപ്രണേഴ്സ് മീറ്റ് എന്ന് പറഞ്ഞു പറ്റി യൂത്ത് ആയിട്ടുള്ള സംരംഭകരുടെ ഒരു മീറ്റിംഗ് ആണ്, അതിന് പോയിരിക്കുക.
അതെല്ലാവരും അല്ലേ?
ശോ, അവള് തെറ്റ് പറ്റിപ്പോയി.
കുഴപ്പമായോ?
അയ്യോ, അടുത്ത മീറ്റ് തുടങ്ങുന്ന ടൈമായി. അതിന് മുമ്പ് അവളൊന്ന് വിളിക്കണം, വിളിച്ച് കുറച്ച് കാര്യം കൂടെ പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ അവൾ മൊത്തം ചളവളമാക്കും.
സാരില്ലെന്നേ, അവള് പുതിയായിട്ട് പോയല്ലേ, കുറച്ച് മെല്ലെ ശരിയായിക്കോളും.
അതാണ് നമ്മുടെയും പ്രതീക്ഷ. അല്ല, ബാലു അവിടെ?
ആ, ബാലു നെയ്യാറ്റിങ്ങനെ പോയിട്ട് ഇതാ നാളെ വരാന്ന് പറഞ്ഞ് പോയതാ, ഇതുവരെ എത്തിയിട്ടില്ല. ഇനി അവിടെ എന്താവോന്ന് അറിയില്ല.
അയ്യോ രാമൻ, നമുക്ക് പോയാലോ?
എന്നാ പോവാ, മീറ്റിംഗ് തുടങ്ങാറേ. അപ്പൊ കാണാട്ടാ.
വല്ല തൊണ്ടയ്ക്കും തൊറ്റി?
ആന്ന് ഒരു ചെറിയ ഗോൾഡ് പോലെ.
ഹൈമ പിടിച്ചോ? തൊണ്ടയ്ക്ക്
ഞാൻ പിടിച്ചൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ഐസ് വാട്ടറെല്ലാം കുടിക്കുന്നതാണ്.
അല്ല, എനിക്ക് പിടിച്ചോ ഡൗട്ടൊക്കെ ഉണ്ട്.
ഒന്ന് പോയി ശരി ശരി, എന്നാ കാണാം, ബൈ.
സൂക്ഷിക്കണം കേട്ടോ.
വാ വാ, വേഗം വാ, പോവാം.
എനിക്ക് തോന്നി.
ഇപ്പൊ അങ്ങനെ തൊണ്ടാക്കി പിടിച്ചാണെങ്കിൽ ഹൈമാൻഡി സമ്മതിക്കൂ.
അതാണ് പിടിച്ചത് പറഞ്ഞിട്ടില്ലേ? ആ, അപ്പൊ നടക്കാം.
ലച്ചു ചേച്ചി വഴക്കിന് വന്നാലും മക്കളൊന്നിനും പോവല്ലേ, വഴക്കുണ്ടാക്കാനൊന്നും പോവല്ലേ.
ശരിക്കും വഴക്കുണ്ടാവോ?
പിന്നെ കുടുംബകലഹം വരെ ഉണ്ടാവുമെന്നാ പറഞ്ഞേക്കുന്നേ. അതുകൊണ്ടല്ലേ അമ്മൂമ്മ മക്കളെ എങ്ങും വിടാതെ അമ്മൂമ്മയുടെ അടുത്ത് തന്നെ വെച്ചേക്കുന്നേ.
ഇനി എത്ര സമയമുണ്ട്?
ഇനി കുറച്ച് സമയം കൂടെ ഉള്ളൂ.
പാർവേ, ആഹാ, ഇവിടെ വന്നിരിക്കുവായിരുന്നല്ലേ?
എന്താ കാര്യം? നീ കുറച്ച് കഴിഞ്ഞ് വന്നേ പോ.
അമ്മൂമ്മ ഈ കാര്യത്തിൽ ഇടപെടണ്ട കേട്ടാ, എനിക്ക് അവളോട് ചോദിക്കാനുള്ളത്. ഡേ, നിന്റെ അടുത്ത് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്റെ ബാഗിൽ നിന്ന് സാധനങ്ങൾ എടുക്കരുതെന്ന്.
ഞാൻ ഒന്നും എടുത്തില്ല.
എടുത്തില്ലെന്നാ? കേശു ഉണ്ടല്ലോ, നീ എടുക്കുന്നേ.
എനിക്ക് ഇഷ്ടപ്പെട്ടോണ്ടാ ഞാൻ എടുത്തത്.
ആഹാ, ഇഷ്ടപ്പെട്ടത് എന്റെ ബാഗിൽ നിന്ന് സാധനങ്ങൾ എടുക്കുവോ? അമ്മൂമ്മ നടക്കുന്നു മാറിക്കോട്ടെ, അല്ലെങ്കിൽ അമ്മൂമ്മ പറ്റില്ല. അവളിങ്ങ് വിട്ടേ അമ്മൂമ്മ.
അടി ഉണ്ടാക്കല്ലേ?
ഞാൻ ഇന്ന് അടി ഉണ്ടാക്കും.
അടി ഉണ്ടാക്കല്ലേ?
എന്റെ ദൈവമേ, ഇതിന്റെ ഇടയ്ക്കൊക്കെ ഞാൻ ഇങ്ങോട്ട് വരണ്ടായിരുന്നു. എന്റെ പാട്ടിന് പോവാ.
പോവാണോ? ഇത്രയും വഴക്കുണ്ടാക്കിയാ മതിയാ?
ഛേ, ഇങ്ങനെയാണ് അടി ഉണ്ടാക്കണേ? കുറച്ചുകൂടി അടി ഉണ്ടാക്കും. കൊടുക്ക്, ഒന്നും കൂടെ കൊടുക്ക് പിടിച്ചേ. ഇങ്ങനെയാണോ അമ്മ?
എന്താടി?
എന്താ അമ്മ?
എന്താടി കണ്ടോ ചിരിക്കുന്നുണ്ടോ? നീ ചിരിക്കാന്നോ?
ചിരിക്കല്ലേ, സീരിയസ് ആവും. ചിരിക്കൂല അമ്മ.
അമ്മൂമ്മേ, ഞങ്ങളെ അമ്മൂമ്മയ്ക്ക് ചെറിയൊരു പണി എന്നതാ.
പണിയോ? എന്ത് പണി?
അത് പറയാം.
ഡേ, നമ്മുടെ മിസ് എനിക്ക് എല്ലാം അയച്ചു തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ എതിരെ ആദ്യം അങ്ങോട്ട്.
പാർവേ,
പിന്നെ വഴക്കൂടാൻ വന്നേക്കോണോ?
വഴക്കിടാൻ വന്നൊന്നുമല്ല, തനിക്ക് എന്റെ കൂടെ നിൽക്കാൻ പറ്റും.
എന്തിനി?
അതൊക്കെ പറയാം, നിക്കാൻ പറ്റോ ഇല്ലയോ?
ചേച്ചി കാര്യം പറഞ്ഞാലല്ലേ ചേച്ചി നിൽക്കാൻ പറ്റൂല്ലെന്നൊക്കെ ആലോചിക്കാൻ പറ്റൂ.
എടാ, അമ്മൂമ്മ എന്താ പറഞ്ഞേ? സൂര്യൻ അസ്തമിക്കുന്നതിന് മുന്നേ നമ്മളെല്ലാരും കൂടെ വഴക്കാവും പൊരിഞ്ഞ അടിയാവും എന്നൊക്കെ അല്ലേ?
അതെ. അതിനി
അങ്ങനെയാണെങ്കിൽ നമുക്ക് അമ്മൂമ്മനെ ഒന്ന് പറ്റിച്ചാലോ? എങ്ങനെ പറ്റിക്കാൻ? നമുക്ക് മനഃപൂർവ്വം ഇവിടെ കിടന്ന് വഴക്കിടാക്കാം.
ഐഡിയ ഒക്കെ കൊള്ളാം. അമ്മ എടുത്ത് പറഞ്ഞോ? കാരണം നമ്മൾ അടി ഉണ്ടാക്കുമ്പോൾ അമ്മ ഇടയ്ക്കേറി അറിയാമല്ലേ, വാറ് വാറിനെ കിട്ടും.
നിനക്ക് ലച്ചു ചേച്ചിനെ അറിയാൻ പാടില്ലേടാ, അമ്മയടുത്ത് ഓൾറെഡി പറഞ്ഞെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്.
അങ്ങനെയാണെങ്കിൽ സെറ്റ്.
സെറ്റ് ആയില്ലേ?
സെറ്റ്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് അമ്മൂമ്മയ്ക്ക് ഒന്ന് പണി കൊടുക്കാം.
മാ, ഇനിയെങ്കിലും ഈ ജോത്സ്യം പറഞ്ഞൊന്നും പറഞ്ഞ് വന്നേക്കല്ലേ കേട്ടാ.
അപ്പൊ നിങ്ങൾ വഴക്കൊന്നുമില്ലേ?
അപ്പൊ എന്താ വഴക്കുണ്ടാക്കണോ?
അല്ല, ഇപ്പൊ ഉണ്ടായില്ലെന്ന് വിചാരിച്ചേ കുടുംബക്ഷേത്രത്തിൽ പൊക്കോണം കേട്ടോ.
ആ, കുടുംബക്ഷേത്രത്തിൽ പോയിക്കോളാം, നമ്മൾ അവിടെ ചുറ്റുവിളക്കും കത്തിച്ചോളാം. പക്ഷെ ജോത്സ്യൻ്റെ അടുത്ത് പോകില്ല കേട്ടോ, അത് ഇഷ്ടമല്ല.
ആ, നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ നീ പോണ്ട. ഞാൻ കളിയാക്കി ചിരിക്കുന്നു.
എൻ്റെ പൊന്നു ഭവാനിയമ്മേ, ഈ ജോത്സ്യൻ്റെ അടുത്ത് പോക്കൊക്കെ പണ്ടാണ്, ഇപ്പം അതൊന്നും ഇല്ല. നിർത്തിക്കൂടെ ഇതൊക്കെ അങ്ങോട്ട്.
നീ മിണ്ടരുത് കേട്ടോ.
അപ്പോഴേക്കും പിണങ്ങിയോ?